ഓ, അതിനെ കിട്ടിയില്ല. നമ്മൾ മാങ്ങിയോടത്തേക്ക് എത്തിയില്ലല്ലോ. ഇജ്ജെത്ര ലാസ്റ്റ് പറഞ്ഞേ? പോകാനും ചേട്ടി ഒരുപാട് വ്യത്യാസമാണല്ലോ. കൊത്തിയൂർക്കൊക്കെ സാധനം ഉണ്ടാവും കേട്ടോ. ഇത് കൊണ്ടേക്കോ. സാധനം തമ്മ. കുട്ടി കയമ്പുള്ള കുട്ടിയാ. ഇതാണ് നടക്കട്ടെ. 500 1000-നൊന്നും തിരങ്ങി കാര്യമില്ല. നല്ല കയമ്പുണ്ടോ? കയമ്പുള്ള കുട്ടി.
നോക്കേ, ഒന്നിനെ അയച്ചു. അല്ല, നമ്മ ആര്യാക്ക നിന്നോട്
ഇല്ല, അല്ലങ്ങനെ കണ്ടില്ല.
അയാൾക്ക് രണ്ട് മൂന്ന് കെട്ടാനുണ്ടോ? അന്നെ കിട്ടുന്ന കുട്ടിയോ? എത്ര തരാം? ശരിയെന്നെ. ഏത് അതിനാണ് അടുപ്പിച്ച് വരണ്ടേ?
കയമ്പുണ്ട്, സാധനം കയമ്പുണ്ട്. ഇതാ ഇടുവാ ഇടുവാ ഇടുവാ.
ഏത് വേണ്ട?
ആകെ ഉണ്ടാവും. കയമ്പുണ്ട്. കയമ്പല്ല കായിന് നല്ല കയമ്പുള്ള കുട്ടിയെ കുടിച്ചോളി. ഇതാണോ?
രണ്ട് പടമുണ്ട്.
രണ്ടും പാടെ കഴിച്ചണോ? എന്നാ ഇത് രണ്ടും പാടെ സ്വാഗ. അത് ഒരേ അമ്മാരെ മക്കളാണ്. ആ കണ്ണു വലിയ കണ്ണാണ് സുഖാക്കാന്റെ കണ്ണ്. ഇതാ
കണ്ട് ചിലപ്പോൾ പാളിച്ചാണ്.
പാൾച്ചൂല, അത് ഉറപ്പാണ്.
പാളിച്ച് മറ്റേ കുറേ പാളിച്ച് പോയി.
അതായത് ആന്ന് ഇതിപ്പോ ആരാ കിട്ടിക്കുണെങ്കിൽ കിട്ടി കറിയാ.
നിങ്ങളുണ്ടായിട്ട്
പാൾച്ചയല്ലേ പറയുള്ളൂ. തോനെ കിട്ടിക്കുണെങ്കിൽ ആരെങ്കിലും കുറച്ച് പറയാൻ പറ്റുള്ളല്ലോ. ഏ ഏ ആ കയമ്പില് വലിയ കമ്മിയൊന്നും ഉണ്ടാവില്ല, ഒരേ മാതിരി കാരം. നല്ല വൃത്തിയുള്ള കുട്ടികളാ.
ആ കെട്ടിക്കോളി, പറഞ്ഞു കൊടുക്കേ.
ആവാ.
ആവാതെ നിങ്ങളതിന് മനസ്സ് തുറന്ന് ചോദിച്ചേറ്റാണേ. നിങ്ങൾ മനസ്സ് തുറക്കണില്ല.
ഞാൻ പേര് ആരോട് പറഞ്ഞില്ല. ഞാൻ ഒന്നുമില്ല. ചെക്ക് 11:30 ചോദിച്ചിട്ടുണ്ട്. മോൻ ചോദിച്ചുകൊണ്ടിരുന്നല്ലേ?
ആ വന്നത് തന്നെ.
പാടുതാ
പോത്ത് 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 പോത്ത്.
22 രൂപയൊക്കെ.
കൊണ്ടേ എന്തെങ്കിലും ഒരു പണം കൂടി കിട്ടണ്ടേ?
എനിക്ക് മാറി 33 രൂപ തരണോ? അതിനെ കുറച്ച് തരൂല. ഈ മൂടി ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ചേച്ചി കൊണ്ടുപോകണ്ട. കടമ കൂട്ടി പൈസ 500 മൂടി.
സുഖ ഏയ് ഇവിടെ വരി. ഇജ്ജ് ഞാൻ കൊടുക്കുക ഉണ്ടോ? ഇതാ ഇങ്ങോട്ട് വരി. നിങ്ങൾ തെറ്റിപ്പോവല്ലേ. ഇതാ ഞാനതെന്റെ ഓനല്ലല്ലോ. ഇങ്ങോട്ട് വരി. ഇതാ അപ്പൊ ഞാനല്ല നിങ്ങൾക്ക് മോലരുത്. എത്ര? ഇങ്ങോട്ട് പേര് മനസ്സാ. എന്നാണ് കെട്ടിക്ക. അടുപ്പിച്ച് കൊടുക്കുമ്പോ ആൾക്കാർക്ക് പിന്നെ ഇങ്ങനെ കീപ്പിട്ടൊക്കെ ചവിട്ടാണ്.
നമുക്ക് സാധനം തരാം.
ഇങ്ങോട്ട് പേര് നിങ്ങൾ തെറ്റിപ്പോലെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയില്ല കഴിച്ചിട്ടുണ്ടേ. ആ കൊടുത്ത രണ്ടും കൊടുത്ത ഞാൻ കൊടുക്കാറ്റില്ല. നമ്മള് കൈ കൊണ്ട് കിട്ടിയിട്ട്
ഇവിടെ 500 രൂപ കൂട്ടിയാണല്ലോ എനിക്ക് വാങ്ങി കൊണ്ടേ തരൂല തരൂല.
പിന്നെ ഞാൻ പിന്നെ ഒരു ഉറുപ്പ്യ പിടിച്ചരുത്, പിടിച്ചരുത്.
എനിക്ക് 500 കൂട്ടിയാണല്ലോ.
പിന്നെ ഞാൻ വിട്ടിട്ടേ വിട്ടതാ.
500 കൂട്ടിയാണല്ലോ. അതിന് കൂട്ടൂല. നമ്മൾ പിടി പിടി.
ഞാൻ 500 റുപ്യ നോക്കിയാ. പിന്നെ ഈ മുറിയുടെ അത്ര കിലോണ്ടേ?
ഇനി എനിക്ക് കേൾക്കണോ? ഇപ്പൊ കുറച്ച് ചോദിച്ചിന് കുറച്ച് എനിക്ക് അപ്പൊ എന്തേലും
90 കിലോ ഉണ്ടാവും. ആ
500 കൂട്ടി കൊടുക്കേ. പോട്ടെ, ആ കൊടുക്കേ, ആ കൊടുക്കേ.
500 കൂട്ടിയാണല്ലോ. ഞങ്ങൾക്ക് മാറി കൊണ്ടു
അങ്ങ് കിട്ടും 10 റുപ്യ തിന്നാൻ കിട്ടും.
ചോദിച്ചു കുറച്ച് എനിക്കുണ്ട്. ഇത് കാര്യമില്ല. ആള്
അടുത്ത ആഴ്ച ഇനിയും വേണ്ടത്. അത് തീരൂല. കോഴിക്കോട്ടുകാരൊക്കെ വെറുതെ ഇവിടെ വരരുത്. നമ്മളെ കച്ചവടത്തിന്റെ പവർ കൊണ്ടല്ലേ.
രണ്ടാമന് വീടിന് വന്നോ?
അതാ ഹിലാറൊന്നുമല്ല.
അതറിഞ്ഞു. ഇതിപ്പോ 60 ചോദിച്ചു. കണക്കൂട്ടിക്കോ.
അണ്ണം കൂടുന്ന ആരുടെ ചെല്ലുണ്ട്. അപ്പൊ നാല് കിട്ടും.
ഞാൻ എന്റെ കുറച്ച്
അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ എന്റെ അടുക്കാൻ വേണ്ടി
ചാണ ചാണ വില വേണ്ട.
ആണോ?
ഇതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊന്നോളാം.
ഈ ചങ്ങായി ഒരു തലയിരിക്കുന്നത്.
എനിക്ക് എത്ര?
എത്രയാണ്? ഏതാണ്? ഏതൊക്കെ വെച്ചോ?
ഒന്ന് രണ്ട് ആ കോപ്പി.
ആ മൂന്നെണ്ണം. ഈ ഇതോ മൂന്നെണ്ണം.
അയച്ചു കൊടുക്ക് മോനെ,
പറ
ചങ്ങായി അയച്ചാ അടിച്ച് അവർ നിത്യം വരുന്നവരാണ്. എത്ര
പറ കൊടുക്കേ ഒന്ന്.
ഒരു ലെവലുണ്ട്.
ആ കൂലിക്കൽ ഇങ്ങനെയാണ്.
അയച്ചു കൊടുക്ക്,
കുലുക്ക ഇപ്പൊ ചോദിച്ച് കുറച്ച് ഇങ്ങനെ ചോദിച്ചു. ഇപ്പൊ എന്തിനാ കുലുക്കാക്കുക?
കഴിച്ച്
ജയ്സൺ മാറുമ്പോ 11 രൂപ ചോദിച്ചിരുന്നു. മൂപ്പ 3 10,000 എനിക്ക് ചോദിച്ചു.
ഇതെത്ര കിലോ ഉണ്ടോ?
ആ ഇതല്ലേ, ഇത് മുപ്പി മാറുന്നവിടെ. ഇതൊക്കെ തന്നു
ഇതൊക്കെ കയമ്പിളുട്ടികളൊക്കെ. ഇതൊന്നും പള്ളിയിലൊന്നുമില്ല, ഒന്നും കുത്തി ഇറച്ചില്ല.
അയച്ചു കൊടുക്കുക, ഇങ്ങോട്ട് അയക്കി.
1 2 3.
ആന്നെ
ആ കഴിച്ചാ, ആ കഴിച്ചാ,
ഇത് കഴിച്ചു കാക്ക.
ആൾ ഓർത്ത് കാണിച്ചു കൊടുത്താ സാധനം കാണട്ടെ. അപ്പൊ ഒന്ന് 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 ഒന്നാണ് കയറി പിടിച്ചാണി. ഓയ് ഒന്നാ കയറി പിടിച്ചാണി.
ആ പറ്റുന്ന മാറ്റി പിടിച്ചാ.
റെഡിയാ റെഡിയാ.
ആ വീടിന്റെ വണ്ണം കണ്ടിരിക്കാൻ
വാ വാ.
എന്നാ ഈ മുരുടെ കഴിച്ച.
സാധു വീടിയാ. അയക്കാ അയക്കി അയക്കി അണ്ണാ അയക്കി വെള്ളയക്കി ആ ചോപ്പയക്കി.
ഇതാക്കണോ? ഇതിവിടെ മറിച്ചിക്കുള്ള പരിപാടി ഉണ്ടോ?
അവിടെ കെട്ടണേ.
ഞാൻ വിചാരിച്ചു ഇവിടെ മറിച്ചിക്കുള്ള പരിപാടി ഉണ്ട്. അതന്നെ ഈ കാരണം ഇനിയിപ്പൊ പറയാ.
വാ വാ, പൊയ്ക്കാ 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 പൊയ്ക്കാ
ഇനിയിപ്പൊ കഴിക്കാല്ലേ? അതാ എവിടെ എവിടക്കാ മുരിക്കുട്ടികൾ പോട്ടെ.
പൊയ്ക്കാ പൊയ്ക്കാ പൊയ്ക്കാ.
പോയി പോയി പോട്ടെ പോട്ടെ പോട്ടെ. ഹേയ് പോട്ടെ.
അതയക്കി അതയക്കി. ഇത് മൂന്നെണ്ണല്ലേ?
ഇതാ
മൂന്ന് മൂരിക്കുട്ടികള്.
ഇത് ഇറങ്ങുന്നുണ്ടാ സാധനം നോക്കി.
അതാ നിർത്തി കൊടുത്തു.
ആ കായമ്പിള്ള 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 എത്ര?
എന്നാ താഴത്തേക്കാ
മാറി എനിക്ക്
ഓ
എന്താ അത് കൊടുക്കിയത് കൊടുക്കിയതാ. ഇവിടെ ഇവിടെ അതിനിവിടെ വരി, വിട്ട് നിക്കല്ലേ. ഒരു നാക്കാലി കൊടുക്കുമ്പോ തെറിച്ചിട്ട്
തീർച്ചയല്ലേ?
ആ ആ കൊടുക്കി.
എത്ര ഇത് പറഞ്ഞാ മതി.
മൂന്നെണ്ണാടാ ഈ
എത്ര
ആട് നോക്കി പറയും.
ഇതാ ആ വേറെ കൊടുക്കി, വേറെ കൊടുക്കി.
വേറെ കാര്യം പറയാ. എത്ര
എല്ലാത്തിനും കൂടെ തട്ട വീണ് കൂട്ടി കൊടുത്താൽ കേട്ടോ. ആ കൊണ്ടുപോയി, ആ കൊണ്ടുപോയി, ആ കൊണ്ടുപോയി, ആ കൊണ്ടേക്കോട്ടെ.
ഈ ഒന്ന് അങ്ങോട്ട് നിൽക്കുന്ന നാസറജി.
നിങ്ങൾ കൊണ്ടേക്കോളി,
പിടിച്ചേ.
എത്ര?
കൊണ്ടേക്കോളി, ആ കൊണ്ടേക്കോളി.
പത്തര എനിക്ക് എത്ര കായ് പോകും? പിടിച്ച്.
ആ കായ് പോയിട്ട് കാര്യം തന്നെ.
ഇല്ല
ഇല്ല
അയാൾക്കും കൊണ്ട് കുട്ടി എന്താവണത്? എന്തെങ്കിലും കിട്ടണം അയാൾക്ക്.
ഇല്ല, കിട്ടൂല, കിട്ടില്ല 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 കിട്ടിയില്ല.
ആ കൊണ്ടേക്കോളി, ആ കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി.
ഇല്ല അല്ല ഇല്ല ഇല്ല അല്ല ഇല്ല, ഒന്നുമില്ല, കിട്ടൂലേ,
അതിന്റെ മുകളിൽ പായണ്ട, അതിന്റെ മുകളിൽ, അതിന്റെ മുകളിൽ പായണ്ട. കൊണ്ടേക്കോട്ടാ,
വിട്ടോ വിട്ടോ.
കിട്ടൂല.
കൈ കയ്യ.
കിട്ടോടത്തോളം മതി.
കാക്കോ കൊണ്ടല്ലേ കൊണ്ടല്ലേ കൊണ്ടല്ലേ. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. കൊണ്ടോലി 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 കൊണ്ടോലി.
ആര്
ആയിട്ടില്ല. ഓ ആയിട്ടില്ല,
കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്, കത്ത് കുറവാണേ.
കിട്ടിയില്ല.
ആ ഉള്ളത് വരും വിലയാണ്.
ഇജ്ജ് ഓൻ പറഞ്ഞല്ലോടൂ.